ബിസ്മില്ലാ അൽഹംദുലില്ലാ. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും തൻ്റെ പത്നി ആയിഷയും ഉള്ളൊരു സന്ദർഭത്തിൽ തൻ്റെ അയൽവാസിയായ ഒരു സുഹൃത്ത് പ്രവാചകനെ ഒരു വിരുന്നിനെ ക്ഷണിക്കുകയാണ്. തൻ്റെ പത്നിയായ ആയിഷയെ കൂടെ കൂട്ടിട്ടെ എന്നുള്ള ചോദ്യത്തിന് അയൽവാസിയുടെ മറുപടി വേണ്ട എന്നായിരുന്നു. എങ്കിൽ ഞാനും ഈ വിരുന്നിന് പങ്കെടുക്കുന്നില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും പ്രവാചകനെ ക്ഷണിച്ചുകൊണ്ടിരുന്നു. തൻ്റെ പത്നിയെ കൂടെ കൂട്ടട്ടെ എന്നുള്ള ചോദ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് തവണ ആവർത്തിച്ചെങ്കിലും മൂന്നാം തവണയാണ് ആ അയൽവാസി അനുവാദം നൽകിയത്. യഥാർത്ഥത്തിൽ ആ അയൽവാസിയുടെ കയ്യിൽ പ്രവാചകന് വേണ്ട ഭക്ഷണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാത്രം ആ അയൽവാസി വിളിച്ചത്. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഭാര്യമാർ നമ്മുടെ മക്കൾക്കും നമുക്കും വേണ്ടി റമദാനിൽ ധാരാളം അന്നപാനീയങ്ങൾ ഒരുക്കുന്നവരാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിരുന്നുകളിൽ അവരെയും നാം പങ്കെടുപ്പിക്കാൻ ശ്രമിക്കുക. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.